പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിച്ചുകൊണ്ട് പദ്ധതികൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ. ഇതിനിടയിൽ ഇൻ്റർവ്യൂ മുന്നിലേക്ക് പോകുമ്പോഴാണ് കൺമണിയെ ഞെട്ടിച്ചുകൊണ്ട് ധനലക്ഷ്മി കൺമണിയെ പുകഴ്ത്തി പറയുന്നത്. കൺമണി കാരണമാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുന്നത്, ഞാനിതവളെ വെറുതെ പൊക്കി പറയുന്നതല്ല എന്ന് പറയുകയും ചെയ്ത് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനായുള്ള ശ്രമം നടത്തുകയാണ് ഇപ്പോൾ. ഇത് കേട്ടതിനെ തുടർന്ന് എന്തോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ധനലക്ഷ്മി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് ഉറപ്പിക്കുകയാണ് അവർ. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന കൺമണി ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്ന് ഉറപ്പിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഇപ്പോൾ വന്ന് സംഭവിക്കുന്നത്. കാര്യങ്ങൾ ഇപ്പോൾ മാനസയുടെ വഴിക്ക് വരികയാണ്. മാനസയുടെ അച്ഛൻ മാനസയെ സഹായിക്കുന്നതിനായി മുന്നിലേക്ക് കടന്നു വരികയും കാര്യങ്ങൾ ഞാനിപ്പോൾ ചെയ്യുന്നത് നിന്റെ അമ്മ പറഞ്ഞതിനെ തുടർന്നാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ മാനസയ്ക്ക് ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് നടക്കുകയും ചെയ്യുന്നു. ഒടുവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മാനസ ഇപ്പോൾ പുറത്തിറങ്ങുകയാണ്. ഈ കാര്യം അറിയുന്നത് ഇപ്പോൾ സന്തോഷിപ്പിച്ചിരിക്കുകയാണ് വരുണിനെ. പക്ഷേ ഇതിനിടയിൽ സുമിത്ര പുതിയൊരു തന്ത്രം മുന്നിലേക്ക് കൊണ്ടുപോകുകയാണ്. എത്രയും പെട്ടെന്ന് ബലരാമനെ കൊല്ലണം എന്നുള്ള തീരുമാനം. Do like, share and subscribe.